നമസ്കാരം, metromatinee യിലേക്ക് സ്വാഗതം. കുടുംബകാര്യങ്ങളെക്കുറിച്ച് എപ്പോഴും സംസാരിക്കുന്ന നടിയാണ് മല്ലിക സുകുമാരൻ. മക്കളെയും മരുമക്കളെയും കൊച്ചുമക്കളെയും കുറിച്ച് രസകരമായ പല കാര്യങ്ങളും മല്ലിക സുകുമാരൻ പങ്കുവെക്കാറുമുണ്ട്. മക്കൾ രണ്ടുപേരുടെയും ഉയർച്ചയിൽ മല്ലിക സുകുമാരന് ഏറെ അഭിമാനവുമുണ്ട്. പൃഥ്വിരാജ് കരിയറിൽ നേരിട്ട വെല്ലുവിളികളും പ്രശ്നങ്ങളുമെല്ലാം ഇന്നും മല്ലിക സുകുമാരൻ ഓർക്കുന്നു. മക്കൾക്കെതിരെ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും വിമർശനം വന്നാൽ അതിലും മല്ലിക സുകുമാരൻ പ്രതികരിക്കും. പ്രായത്തിന്റെ അവശതകൾ ഒന്നും ബാധിക്കാതെ ഇന്നും അഭിനയത്തിൽ തിളങ്ങുന്ന നടി തന്നെയാണ്. ഇപ്പോഴിതാ മരുമക്കളും മക്കളും വാങ്ങിത്തരുന്ന സമ്മാനങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് മല്ലിക സുകുമാരൻ. എൻ്റെ സാരിയൊന്നും പൂർണിമയുടെ അല്ല, തിരിച്ചാണ് പൂർണിമ പറയുന്നത്. അമ്മയുടെ വാർഡ്രോബ് തുറന്നാൽ ഞങ്ങൾക്ക് ആവശ്യമുള്ളത് അതിലുണ്ട്, ആവശ്യമുള്ളതൊക്കെ എടുത്തോണ്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് അവർ എന്നെ കളിയാക്കാറുണ്ട്. കാരണം ഞാൻ അതിനൊന്നും അവരെ ബുദ്ധിമുട്ടിപ്പിക്കാറില്ല. പൂർണിമയൊക്കെ നല്ല ജോലിയുണ്ട്, കാലത്തെണീറ്റ് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം, അവരെ പഠിക്കാൻ വിടണം, അവർ രണ്ടാളും പഠിച്ചോളും, നല്ല കുട്ടികളാണ്. പിന്നെ ബൊട്ടീക്കിൽ പോകണം, അവിടെ കുറേയധികം ജോലിയുണ്ടാകും. ഇതൊക്കെ കഴിഞ്ഞ് വൈകിട്ട് വീട്ടിൽ വരുമ്പോഴേക്കും കുട്ടികൾ വരാറായിട്ടുണ്ടാവും. ഇതിനിടയിൽ എൻ്റെ സാരിയും കാര്യങ്ങളും ഒക്കെ നോക്കാൻ അവർക്ക് എവിടെയാണ് സമയം? എൻ്റെ സാരിയൊക്കെ ഞാൻ തന്നെയാണ് പോയി വാങ്ങിക്കാറുള്ളത്. ചില അവസരങ്ങളിൽ വിശേഷങ്ങളിലും അവർ സാരിയൊക്കെ കൊണ്ടു തരാറുമുണ്ട്. വില കൂടിയ സാധനങ്ങളെല്ലാം കൂടുതൽ കൊണ്ടു തരുന്നത് മക്കളാണെന്നാണ് മല്ലിക സുകുമാരൻ പറഞ്ഞത്. മാത്രമല്ല, മക്കൾക്കൊപ്പം നിങ്ങൾ പോകാത്തത് എന്താണെന്ന് പലരും ഇടയ്ക്ക് ചോദിക്കാറുമുണ്ട്. തനിക്ക് അവരുടെ ഒപ്പം പോകാൻ ആഗ്രഹമില്ല, അവർക്ക് അമ്മയോടായിരിക്കാം കൂടുതൽ അടുപ്പം. ഭർത്തൃമാതാവിൽ നിന്നും അകലം പാലിക്കുന്നത് സമൂഹത്തിലെ രീതിയാണ്. മക്കൾക്കും മരുമക്കൾക്കും ഒപ്പം താമസിക്കാനും തനിക്ക് താല്പര്യമില്ല. ചെറിയ അകലമുള്ളത് ബന്ധങ്ങളെ നിലനിർത്തുമെന്നും മല്ലിക സുകുമാരൻ പറഞ്ഞു. മക്കൾ രണ്ടുപേരും എന്തെങ്കിലും ആവശ്യം പറഞ്ഞാൽ ഉടനെ എത്തുമെന്നും തനിക്ക് ഉറപ്പാണെന്ന് നടി വ്യക്തമാക്കി. പരാമർശം സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയായി. മക്കൾക്കും മരുമക്കൾക്കും ഭാരമാകാത്തത് നല്ല തീരുമാനമാണെന്നാണ് പലരും ഇതിനു പിന്നാലെ അഭിപ്രായപ്പെട്ടത്. അതേസമയം മല്ലിക സുകുമാരനൊപ്പം സമയം ചെലവഴിക്കാൻ പൃഥ്വിരാജും ഇന്ദ്രജിത്തും ശ്രമിക്കേണ്ടതുണ്ടെന്നും അഭിപ്രായം വന്നു. നടിയുടെ 30കളിലാണ് ഭർത്താവ് നടൻ സുകുമാരൻ മരിക്കുന്നത്. ഇരുവരെയും കരിയറിൽ വലിയ താരങ്ങളാക്കിയതിൽ മല്ലിക സുകുമാരന്റെ പ്രയത്നമുണ്ടെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടിയിരുന്നു.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.